നമസ്കാരം. കെ കെ ശൈലജയെയും ഷാഫി പറമ്പിലിനെയും ഒരേപോലെ ബാധിച്ച ഒരു പ്രധാനപ്പെട്ട വിവാദമാണ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. ഈ വിവാദത്തിന് പിന്നിൽ ആരാണ് എന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയം മുതൽ ഇന്ന് വരെയുള്ള പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇതിൽ പലരും അല്ലെങ്കിൽ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വിവാദങ്ങൾ പഴിചാരുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് മിക്കതും CPM നേതാക്കന്മാരാണ് എന്ന തരത്തിൽ പോലീസ് കണ്ടെത്തിയ ലിസ്റ്റിലുള്ള ആളുകളുടെ ലിസ്റ്റ് പേരെടുത്ത് നോക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഇടതുപക്ഷത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സഖാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കൊണ്ട് CPM നേതാക്കന്മാരൊക്കെ ഇപ്പോൾ രംഗത്തേക്ക് വരികയാണ്. സ്ക്രീൻഷോട്ട് വിവാദ ഉത്തരവാദിത്തം CPM-ന്റെ തലയിലിട്ട് രക്ഷപ്പെടാനാണ് ഇരു കൂട്ടരും ശ്രമിക്കുന്നത് എന്നതാണ് ഈ ഒരു വിഷയത്തിൽ പി ജയരാജൻ പ്രതികരിച്ചത്. പോസ്റ്റ് ആരുടേതെന്നറിയാൻ ആദ്യം പരാതി നൽകിയത് LDF ആണ് എന്ന ന്യായീകരണം ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. സംഭവത്തിൽ കുറ്റക്കാരായവരെ കണ്ടെത്താനുള്ള അന്വേഷണം നടത്തണമെന്നും പി ജയരാജൻ പറഞ്ഞു. LDF കൺവീനറുടെ നിലപാടിനൊപ്പമാണ് താനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ വിഷയങ്ങളും ഇദ്ദേഹത്തിന്റെ ഈ പ്രതികരണവും മറ്റ് റിപ്പോർട്ടുകളും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ തമ്മിലൊരു പൊരുത്തക്കേട് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് സ്ക്രീൻഷോട്ട്, അതായത് കാഫിർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത നിരവധി പ്രൊഫൈലുകളുണ്ട്, ഷെയർ ചെയ്തിട്ടുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലുകളുണ്ട്. ആ പ്രൊഫൈലിൽ പ്രധാനപ്പെട്ടത് ഒന്ന് പോരാളി ഷാജിയാണെങ്കിൽ മറുവശത്തുള്ളത് അമ്പാടിമുക്ക് സഖാക്കളാണ്. ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് പി ജയരാജന്റെ വിശ്വസ്തനും അനുയായിയുമായിട്ടുള്ള മനീഷ് മനോഹരൻ എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ന്യായീകരണവും ഈ ക്യാപ്സ്യൂളും ഒക്കെ കൂടെയുള്ളവനെ രക്ഷപ്പെടുത്താനാണ് എന്നതിൽ എല്ലാവർക്കും വ്യക്തമാകും. പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ 5 വർഷം സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്ത വ്യക്തിയാണ് ഈ മനീഷ് മനോഹരൻ എന്ന വ്യക്തി. നിലവിൽ DYFI Mayyil block committee അംഗവും മയ്യിൽ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനുമാണ് അദ്ദേഹം. കാഫിർ പോസ്റ്റ് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിൽ ഷെയർ ചെയ്തത് മനീഷാണെന്ന് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റെഡ് ബറ്റാലിയൻ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് കാഫിർ പോസ്റ്റ് കിട്ടിയത് എന്നതാണ് മനീഷിന്റെ മൊഴി. കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് റിബേഷ് ആണെന്നാണ് തെളിയിക്കാൻ DYFI വെല്ലുവിളിയും ഇതോട് പിന്നാലെ നടത്തുകയുണ്ടായി. ഫേസ്ബുക്കിലൂടെയാണ് ഈ വെല്ലുവിളിയൊക്കെ നടത്തിയത്. അങ്ങനെ കണ്ടുപിടിക്കുന്നവർക്ക് 25 ലക്ഷം രൂപ നൽകാമെന്ന DYFI പ്രവർത്തകരും വടകര ബ്ലോക്ക് കമ്മിറ്റി പാരിതോഷികമായിട്ട് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തു. ആവശ്യമുള്ളവർക്ക് റിബേഷിന്റെ ഫോൺ പരിശോധിക്കാമെന്നായിരുന്നു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ചെയ്ത തെറ്റൊന്നും CPM നേതാക്കന്മാരുടെ തലയിൽ കൊണ്ടിടരുത് എന്ന് പറഞ്ഞ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി സഖാക്കന്മാർ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ സത്യത്തിന്റെ മുഖം അതെന്ന് എത്ര കാലം മറച്ചു വെച്ചാലും അതൊരു നാൾ പുറത്തു വരും എന്നത് ഈ പറയുന്ന സഖാക്കന്മാരൊക്കെ ഓർത്താൽ നന്ന്.